ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ബ്രസ്റ്റ് ക്യാൻസർ, അതായത് എനിക്കിപ്പോൾ രണ്ടാമത്തെ തവണ ഒരു മൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് വീണ്ടും രണ്ടാമത്തെ തവണ ഇങ്ങനെ ബ്രസ്റ്റ് ക്യാൻസർ വീണ്ടും വന്നതിനെ പറ്റി ഒരു വീഡിയോ, ഒന്നല്ല രണ്ട് വീഡിയോ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ അസുഖമൊക്കെ പെട്ടെന്ന് മാറട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടു, ഭയങ്കര സന്തോഷം. അപ്പോൾ ഇപ്പം എൻ്റെ രണ്ട് കീമോ കഴിഞ്ഞിട്ടുണ്ട് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് തിങ്കളാഴ്ചയാണ്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിന് മുന്നത്തെ വെള്ളിയാഴ്ചയായിട്ട് രണ്ട് കീമോ കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ കീമോയിൽ ലാസ്റ്റ് കഴിഞ്ഞ കീമോയോടൊപ്പം എൻ്റെ ഇമ്മ്യൂണോതെറാപ്പിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു വർഷത്തോളം Immunotherapy മൂന്നാഴ്ച ഗ്യാപ്പിൽ Immunotherapy എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പതിനെട്ട് കീമോയും അതിനോടൊപ്പം മൂന്നാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ വൺ ഇയർ ഇമ്മ്യൂണോതെറാപ്പിയും. അപ്പോൾ ആ ഇമ്മ്യൂണോതെറാപ്പിയുടെ ആദ്യത്തെ ഡോസ് വെള്ളിയാഴ്ച എടുത്തു. ഞാൻ ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ പോയ സമയത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണയും കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞു അങ്ങനെയൊന്നും എടുത്ത് വെക്കണ്ട, വിഷമാവും പിന്നീടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഞാൻ നോക്കാറൊന്നും ഇല്ലായിരുന്നു. കുറേയൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണയും ഞാൻ അതുപോലെ തന്നെ കുറച്ച് വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ അവിടെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. ജൂലൈ പത്തൊമ്പത് വെള്ളിയാഴ്ചയായിരുന്നു എൻ്റെ ആദ്യത്തെ കീമോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ട് വിഷമിച്ചിരിക്കുകയാണ് അമ്മ. അമ്മയ്ക്കിങ്ങനെ വീഡിയോ ഒന്നും എടുക്കുന്നത് ഒട്ടും താല്പര്യമില്ല, അമ്മയ്ക്ക് സങ്കടം വരും.
പിടിച്ച് എല്ലായിടത്തും ഇട്ട് കൊടുക്കാൻ.
അങ്ങനെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തിനാണ് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഹൃദയം തുടിയണത്.
പക്ഷേ ഞാൻ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു.
മക്കളെ മക്കളുടെ ദൈവമേ.
അമ്മ എൻ്റെ അടുത്ത് ഫോണൊക്കെ ഓഫ് ചെയ്ത് വെറുതെ ഇരിക്കാനാണ് പറയുന്നത്.
അങ്ങനെ അങ്ങനെ എഴുന്നൂന്ന് പറഞ്ഞു കൊടുക്കേ.
അങ്ങനെ പോയി ഒരു മൂന്ന് നാല് കുത്തൊക്കെ ആയപ്പോൾ കാലിലാണ് കിട്ടിയത്. കഴിഞ്ഞ തവണ കയ്യിലൊക്കെ എടുത്തിട്ട് ഇപ്പോൾ വെയിനൊന്നും കയ്യിൽ കിട്ടുന്നില്ല. അതായത് മൂന്ന് വർഷം മുന്നേ എടുത്ത കീമോയുടെ എഫക്റ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ കൈയെല്ലാം ഇങ്ങനെ കരിവാളിച്ച് കിടക്കുകയാണ്, വെയിനൊന്നും കിട്ടാനില്ല. അപ്പോൾ കാലിലാണ് കിട്ടിയത്. കാലിലിങ്ങനെ ഇട്ടിട്ട് ഇപ്പോൾ കീമോ ഒക്കെ എടുത്തിട്ടിരിക്കുകയാണ്. ഏട്ടനും അമ്മയും എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഒരു മൂന്നാമത്തെ നാലാമത്തെ കുത്തിലാണ് എനിക്ക് കാലിലെ വെയിന് കിട്ടിയത്. അപ്പോൾ വീണ്ടും അമ്മ എൻ്റെ അടുത്ത് വീഡിയോ ഓഫ് ചെയ്യാനാണ് പറയുന്നത്. പക്ഷേ ഞാൻ വിടുന്നില്ല, ഞാൻ വീണ്ടും വീഡിയോ എടുത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് ബോട്ടിൽ, ഇപ്പോൾ രണ്ട് ബോട്ടിൽ ഇവിടെ ഇരിപ്പുണ്ട്, ഒരു ബോട്ടിൽ ഓൺ ഫ്ലോ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പച്ച പച്ചവെള്ളത്തിന്.
അപ്പോൾ മൂന്ന് ബോട്ടിൽ മെഡിസിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വൈകുന്നേരമാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. ഇന്നെനിക്ക് ഓങ്കോളജി സർജനെ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു, ഗ്യാസ്ട്രോ കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എല്ലാ തവണയും കീമോ എടുക്കുന്നതിന് മുന്നേ രാവിലെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് കീമോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് എൻ്റെ ആദ്യത്തെ കീമോ ആയത് കാരണം ഡോക്ടർ വന്നതിന് ശേഷമാണ് എൻ്റെ കീമോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയപ്പോൾ വൈകുന്നേരമായി. ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്.
അങ്ങനെ എൻ്റെ രണ്ടാമത്തെ കീമോ, അതായത് ഇരുപത്താറാം തീയതി വെള്ളിയാഴ്ച, ജൂലൈ ഇരുപത്താറ് വെള്ളിയാഴ്ച എടുത്ത കീമോയുടെ ക്ലിപ്പിങ്സാണിത്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു പത്ത് പതിനഞ്ച് കുത്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അതിന് ശേഷം ഇടത്തെ കാലിലാണ് ക്യാനുല ഇട്ടത്. പീഡിയാട്രിക് ക്യാനുലയാണ് ഇന്ന് ഇടാൻ പറ്റിയത്. വലിയ ക്യാനുലയൊന്നും ഇന്ന് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് എൻ്റെ വെയിനൊക്കെ കണ്ടുപിടിച്ച് ക്യാനുലയൊക്കെ ഇട്ട് ഇന്നെനിക്ക് രണ്ടാമത്തെ കീമോയും അതിനോടൊപ്പം Immunotherapy യും തന്നു.
നാല് ലക്ഷം രൂപയുടെ മരുന്നാണ്. എല്ലാവരും തൊട്ട് തൊഴുക.
കയ്യിലെല്ലാം ഇങ്ങനെ ഫുള്ള് കുത്തിയ പാടുകളാണ്. കഴിഞ്ഞ തവണത്തെ കുത്തിന്റെ പാടും ഇപ്പോഴും ഉണ്ട്. മൂന്ന് വർഷം മുന്നേ ഉള്ള പാടാണ് അതൊക്കെ.
അമ്മ ഷോക്ക് അടിച്ചിരിക്കുന്ന മരുന്നിൻ്റെ.
അങ്ങനെ ഇന്നും ഒരുപാട് ലേറ്റായിട്ട് ആദ്യം ചെന്നത് ഞാനാണെങ്കിലും അവസാനമാണ് ഞാൻ കീമോ കഴിഞ്ഞ് ഇറങ്ങിയത്.
എല്ലാവരും ഒന്ന് അനുഗ്രഹ ആശീർവാദം കൊടുക്കണം മരുന്നിന്. നാല് ലക്ഷം രൂപയുടെ മരുന്ന്.
അപ്പോൾ Immunotherapy യും കീമോയും ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നും മൂന്ന് ബോട്ടിൽ മെഡിസിനൊക്കെ കയറ്റിയിട്ട് ഞാൻ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ട് അമ്മ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ വിജയകരമായി രണ്ടാമത്തെ കീമോയും ആദ്യത്തെ Immunotherapy യും കഴിഞ്ഞ് ഞാൻ മൂന്ന് മൂന്നര അല്ല നാല് നാലര മണിയൊക്കെ കഴിഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് Immunotherapy എടുക്കുന്നുണ്ട്, എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്നും അതിന് കുറച്ച് കോസ്റ്റ്ലി ആണെന്നുള്ളതും. അപ്പോൾ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് മുതൽ മൂന്ന് ലക്ഷമാണ് ഒരു ഇഞ്ചക്ഷൻ, അതായത് മൂന്നാഴ്ച കൂടുമ്പോൾ എടുക്കേണ്ട ഓരോ ഇഞ്ചക്ഷൻ്റെ റേറ്റ് രണ്ട് മുതൽ മൂന്ന് ലക്ഷം എന്നാണ്. പക്ഷേ അതല്ല, അതിനേക്കാളും റേറ്റ് കൂടുതലാണ്. അതിപ്പോൾ എടുത്തപ്പോഴാണ് മനസ്സിലായത് മെഡിസിൻ വാങ്ങിയപ്പോൾ. അപ്പോൾ അതിൽ രണ്ട് മെഡിസിനാണ് എനിക്ക് എടുക്കേണ്ടത്. ഒരു ഇഞ്ചക്ഷൻ നൂറ് എം ജി വെച്ചിട്ടാണ് വരുന്നത്. എനിക്കതിൽ ഇരുന്നൂറ് മില്ലിഗ്രാമാണ്, ടു ഹൺഡ്രഡ് എം ജി ആണ് എനിക്ക് പറഞ്ഞേക്കുന്ന ഡോസ്. അപ്പോൾ ഒരു വയൽ വരുന്നത്, ഒരു കുപ്പിയിൽ വരുന്നത് ഹൺഡ്രഡ് എം ജി ആണ്, നൂറ് മില്ലിഗ്രാം. അങ്ങനെ രണ്ട് കുപ്പി ഒരു സമയത്ത് എനിക്ക് എടുക്കണം, ഇരുന്നൂറ് milligram, two hundred M G. അപ്പോൾ അതിന് രണ്ടിനും കൂടെ വരുന്ന റേറ്റ് ഞാൻ പറഞ്ഞ റേറ്റിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിരുന്നു. അത് മെഡിസിൻ വാങ്ങിയപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. അതിനോടൊപ്പമാണ് കീമോയുടെ മെഡിസിൻസും എടുക്കുന്നത്. അപ്പോൾ കീമോയ്ക്ക് സെപ്പറേറ്റാണ് ചാർജ്. Immunotherapy മാത്രമാണ് കോസ്റ്റ്ലി ആയിട്ട്, അതായത് ഞാൻ പറഞ്ഞ റേറ്റിൽ വന്നത്. പക്ഷേ പറഞ്ഞ റേറ്റിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിരുന്നു. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത്. അപ്പോൾ ഈ കാണുന്ന ഈ മെഡിസിനാണ് ഇത്. ഒരു മെഡിസിനാണ്, ഒരു ഇഞ്ചക്ഷനാണ് ഇതിനകത്ത് വരുന്നത്, ഹൺഡ്രഡ് എം ജി. എനിക്ക് എടുക്കാനുള്ളത് ഇതുപോലെയുള്ള രണ്ട് ബോട്ടിൽ ഒരു സമയത്ത് എടുക്കണം, ടു ഹൺഡ്രഡ് മില്ലിഗ്രാം. അപ്പോൾ അതിൻ്റെ റേറ്റാണ് ഇവിടെ കൊടുത്തേക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ബോട്ടിൽ ഒരു സമയത്ത് എടുക്കണം, അതായത് നാല് ലക്ഷം അടുപ്പിച്ചാവും ഇതിൻ്റെ റേറ്റ് ടോട്ടൽ ചെയ്ത് വരുമ്പോഴത്തേക്കും. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ഇഞ്ചക്ഷനാണ് ഒരു ദിവസം എനിക്കെടുക്കുന്നത്, അതായത് മൂന്നാഴ്ച കൂടുമ്പോൾ എനിക്കെടുക്കുന്ന ഇഞ്ചക്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ ഇഞ്ചക്ഷൻ ഇങ്ങനെ കാണിക്കാനുള്ള കാരണം, ഞാനിങ്ങനെ വീഡിയോയിൽ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ പലർക്കും തോന്നുന്നുണ്ടാവും ഇത്രയും റേറ്റിലൊക്കെയുള്ള ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്ക് ഇഞ്ചക്ഷൻ ഇത്രയും കോസ്റ്റ്ലി ആയത് കാരണം അവരെടുത്തിട്ട് അതിൻ്റെ പാക്കറ്റ് നമുക്ക് തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ വയലും വാങ്ങി വെച്ചിട്ടുണ്ട്. വയലെന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ മെഡിസിൻ വന്ന ബോട്ടിൽ അത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള മെഡിസിൻ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നതും എനിക്ക് എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു കവറ്, അതിൻ്റെ എടുത്ത മെഡിസിൻ്റെ രണ്ട് പാക്കറ്റ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് തിരിച്ച്. അപ്പോൾ ഇതാണ് എനിക്ക് എടുക്കുന്ന ഇഞ്ചക്ഷൻ. ഇതിനോടൊപ്പമാണ് കീമോയുടെ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ ഈ ഇഞ്ചക്ഷൻ എടുക്കണം. ഈ രണ്ട് ഇഞ്ചക്ഷൻ ചേർത്ത് ടു ഹൺഡ്രഡ് മില്ലിഗ്രാം ആയിട്ട് എടുക്കണം. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പം ചിലരെങ്കിലും ഒരു വിമർശനം എന്ന രീതിയിൽ എന്തിനാ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടതെന്നുള്ള ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ കുറച്ചിങ്ങനെ വിഷമിപ്പിച്ചെങ്കിലും ചിലരൊക്കെ ഇങ്ങനെ അറിഞ്ഞതിൽ വിഷമം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ അസുഖമാണെന്ന് അറിഞ്ഞതിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് സംസാരിച്ചായിരുന്നു. പിന്നെ ഞാൻ ഒരു ഒരുപാട് പേരെ പ്രതീക്ഷിച്ചു എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനെങ്കിലും ശ്രമിക്കുമെന്ന്. പക്ഷെ അങ്ങനെ ഒരുപാട് പേരൊന്നും ഞാൻ പ്രതീക്ഷിച്ച ആരും എന്നെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്താണ് ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ കീമോ എടുത്തപ്പം ഒരു മൂന്നാമത്തെ നാലാമത്തെ ദിവസമൊക്കെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ക്ഷീണം കുറഞ്ഞു. ഞാൻ ഇപ്പോൾ Immunotherapy എടുത്തിട്ട് നാലാമത്തെ ദിവസം മൂന്ന് ദിവസം കംപ്ലീറ്റായി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. ഇനി നാളെയോ മറ്റന്നാളോ ഒക്കെ അറിയാം ഇതിൻ്റെ ക്ഷീണം എങ്ങനെയാണെന്നുള്ളത്. എൻ്റെ ഈ ഒരു പരീക്ഷണ സമയത്ത് എന്നെ ചില ആൾക്കാരൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുമ്പോൾ ഇങ്ങനെ തോന്നുമല്ലോ, നമുക്കവരെ ഒന്ന് വിളിക്കാം, സമാധാനിപ്പിക്കാം. അങ്ങനെ എനിക്കങ്ങനെ സമാധാനിപ്പിക്കാനൊന്നുമില്ല, എന്നാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ച ആരും ആരും എന്നെ കോണ്ടാക്ട് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ മെസ്സേജൊക്കെ അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സന്തോഷം അന്വേഷിച്ചതിൽ. പിന്നെ ചിലരിങ്ങനെ ഞാനിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് പറയുന്നതല്ല, ഇപ്പം ചിലരിങ്ങനെ മെസ്സേജ് ഇങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു, ഏത് സ്റ്റേജാണ്, ഇങ്ങനെ മാസ്റ്റെക്ടമിയൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ. അപ്പോൾ അത് ഒരു ആവശ്യമായ ക്വസ്റ്റ്യനായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പോൾ നമ്മളൊരാളുടെ അടുത്ത് പോയി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തോ, ഇപ്പം ഇങ്ങനെ ഒരു അസുഖമായിട്ടിരിക്കുമ്പോൾ പിന്നെന്താ പിന്നെ എത്രാമത്തെ സ്റ്റേജാണ് എന്നൊക്കെ അറിഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് ഇതിനകത്ത് എന്തിനാണ് ഇങ്ങനെ ചോദിച്ച് ചോദിക്കണേന്ന് ഇത് ഇത് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് റീസൺ കൊണ്ടാണ് ഞാൻ കഴിഞ്ഞ തവണയും ഈ ഒരു കണ്ടീഷനെ പറ്റി വീഡിയോ ഒന്നും ഇടാതിരുന്നത്. പക്ഷെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ ഇട്ടത് അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഈ മെഡിസിൻ്റെയൊക്കെ ഈ ഒരു റേറ്റും ഒക്കെ കണ്ടിട്ട് എന്നെ സഹായിക്കണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് ഞാനിങ്ങനെ ഇങ്ങനെ എന്നെ ചെയ്യണം എന്ന് പറയുന്നില്ല.
സഹായിക്കണമെന്ന് തോന്നുന്ന ആൾക്കാർക്ക് എന്നെ സഹായിക്കണം എന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നുന്നു ചില ആൾക്കാരെങ്കിലും ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പരും എൻ്റെ അക്കൗണ്ട് നമ്പരും ഇതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതുവരെയുള്ള എൻ്റെ വിശേഷം. ഇപ്പോൾ ഇതുപോലെ മുന്നോട്ടും എൻ്റെ മുന്നോട്ടുള്ള ഇതിൻ്റെ ഒരു ജേണി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thank you for watching.